നിങ്ങളോട് തെറ്റിപ്പോയി.
തെറ്റിപ്പോകുക എന്തിന്?
നിങ്ങള് മറ്റേ ചീത്ത പറഞ്ഞില്ലേ?
അത് ഞാൻ തമാശ പറഞ്ഞല്ലേ, അതിനെ തെറ്റിപ്പോക്ക.
തവാട്ടക്ക്.
ഓളെ ഓനെ കുളിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, "ഇജ്ജൊന്ന് മണ്ടിക്കവിടുന്ന് ഒരാഴ്ച ചവിട്ടി കേട്ട എന്തടിക്കരുത്, ഇഞ്ഞ ഇഞ്ച പെരയിൽ വന്നാണ്ട് ഇജ്ജ് ഇഞ്ഞ ഉപദേശിക്കാൻ നിക്ക, ആടെ ചൂട് ചൂട് അടിച്ചാ പൊട്ടിച്ച പോരെ.
ഞാനില്ല, തല്ലാനല്ലേ വെജാവും ദൂരൊക്കെ ആകെ പോയിക്കാണ്.
ഒരു മടിക മുണ്ടിട്ടില്ലേ ജി? തെറ്റിന് ശേഷം മുണ്ടുമ്പോ നല്ല രസമാണ് ഞോളെ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ ഇന്നത്തെ വ്ലോഗ് ഇവിടുന്നാണ് തുടങ്ങുന്നത്. അതായത് അച്ചാറും കമ്പനിന്ന്, ഐഷുമാന്റെ അച്ചാറും കമ്പനിന്നാണ് ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് അല്ലേ? ഇന്നത്തെ ഐഷുമാന്റെ മുഖൊരു അടങ്ങേറുള്ള മാതിരി. അച്ചാറ് നാട്ടുകാർക്ക് കൊടുക്കണ ഇഷ്ടല്ല, ഒറ്റക്ക് തിന്നാനാ.
ഉമ്മാക്ക് പേടിയാവണല്ലോ.
എന്ത്?
ഇത് നമ്മള് തിന്ന് കഴിയാനാ കഴിച്ചണില്ലേ, അപ്പൊ ഉമ്മാക്കൊരു പേടി.
എന്ത്, ഞാൻ അന്ന് പൊട്ടിച്ചിട്ടാ?
നമ്മളെന്നും ടേസ്റ്റ്.
പിന്നെ ഞമ്മക്ക് പിന്നെ മാണ്ടേ, ഞമ്മക്ക് തിന്നണ്ടേ?
നമ്മളെന്നെയാണ് തിന്നണതേ.
ആ, അപ്പൊ അങ്ങനെ തന്നെയാണ് ഇതേ. നമ്മള് തിന്ന് ഞമ്മക്ക് ഇഷ്ടപ്പെട്ട സാധനല്ലേ നമ്മള് കൊടുക്കേണ്ടത്? ഏ?
നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ കൊടുക്കണതേ.
ആ, അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇത് ടെസ്റ്റ് ചെയ്യുവേ, കാരണം ഇത് വെരിഫൈ ചെയ്യണ്ടേ ഇത്.
ചെയ്യുമ്പത്തിന് നമ്മക്ക്
ആരാ പോയോക്ക.
ഇതാ ഞമ്മക്ക് പിന്നെ ഇതിന്മേ ലാഭമൊന്നുമില്ല, ഒന്നുമില്ല.
ലാഭമൊന്നും വേണ്ട, നമ്മള് ആൾക്കാർക്ക് നമ്മളെ സന്തോഷത്തോടു കൂടി കൊടുക്കണം. ഗൈസ്, അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഓർഡറിന് വേണ്ടി ഓർഡർ ഇന്നത്തെ ഓർഡറിനനുസരിച്ച് സെറ്റാക്കി വെക്കട്ടോ. ശരിക്കും ഒട്ടിക്കട്ടോ.
ഇന്നത്തെ ഓർഡർ ഇതൊക്കെ ഇങ്ങനത്തെ കുറച്ചും കൂടി കൊണ്ടുവരും വേണം. അച്ചാർ ഇനി എടുക്കട്ടോ അവിടുന്ന്. ഇത് നമ്മള് കഴിയാനാവണ്ട വരുമ്പോത്തിന് പിന്നെ പിന്നെ വരുന്നത്.
അച്ചാർ ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ ഗൈസ്? ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഇല്ലേ, കഴിഞ്ഞോ? കുറച്ചുകൂടി ഉള്ളൂ. ഇനി പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയിട്ട് വേണല്ലേ? അതിന് ഉമ്മാക്ക് വയ്യാന്നാ പറയണേ അല്ലേ?
ഇല്ലട്ടോ.
ഏ?
അങ്ങനെയൊന്നുമില്ല, ഉണ്ടാക്കും ഇൻഷാ അള്ളാ.
കുറച്ച് കഴിയട്ടത്.
അതായത് 500-ആ?
ഓൻ ചെറുക്കടിച്ചിക്കണേ. ആ ആ, ഞാൻ കണ്ടല്ലേ.
ഞാൻ തന്നെയല്ല.
ഏ, അടി കണ്ടിട്ടില്ല. അതിനങ്ങനെ ആലോചിച്ചത്. നിർത്തിക്കളാ നിർത്തിക്കളാ. എന്നിട്ട് പിന്നെ അങ്ങനെയുള്ള കാട്ടണേ എന്താ പറഞ്ഞേ?
കൈ ഇങ്ങനെ പൊന്തിച്ചാ മതിയോ?
സ്പെഷ്യൽ.
മീനോ ചിക്കനോ ചോദിച്ചു അപ്പൊ വരികയല്ലേ അപ്പൊ.
ആ, ചിക്കനേ. അപ്പൊ 1 കിലോന്റെ ബോട്ടിലുകളൊക്കെ പാക്ക് ചെയ്യാനുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ? കവറ് ഇതുകൂടെ സെറ്റ് ആയിക്കോ കേട്ടോ.
ഇപ്പൊ അത്ര കവറെ കിട്ടിയിട്ടുണ്ടോ അപ്പൊ?
അത് എവിടുന്നാണ്?
അതിപ്പോ അവിടുന്ന് ഡെലിവറി അപ്പൊ അതുള്ളൂ പറഞ്ഞു, ആകെ ഇരുവണ്ണുള്ളൂ പറഞ്ഞു.
ഇനി ഓൺലൈനിൽ എടുക്കേണ്ടി വരുന്ന.
ഈ ഓൺലൈനിൽ ഓർഡർ ആക്കിയിട്ടുണ്ട്.
ഏ ആ ആ ഏ ആര്? വെയില് മാറിയിട്ടില്ല കേട്ടോ. അന്റെ വെട്ടിയാ പോരെന്ന എന്റെ മുടി. ആ, എനിക്കറിയാൻ മാറിയത് കേട്ടോ. ഞാനാണ്. അല്ല ഇബ്രാഹിമ, എവിടെ എന്റെ അമ്മച്ചി?
നിങ്ങളോട് തെറ്റിപ്പോയി.
തെറ്റിപ്പോക എന്തിന്?
നിങ്ങള് മറ്റേ ചീത്ത പറഞ്ഞില്ലേ?
അത് ഞാൻ തമാശ പറഞ്ഞല്ലേ, അതിനെ തെറ്റിപ്പോക്ക?
തറവാട്ടിക്ക്.
തറവാടുക്കോയോ?
ഞാൻ നിങ്ങളോട് ഇങ്ങോട്ട് വരൂല.
പടച്ച റബ്ബ്, ഞാൻ എന്ത് തെറ്റാ ചെയ്ത് ഇബ്രാഹിമേ?
നിങ്ങൾ മറ്റേ ചീത്ത പറഞ്ഞു.
ഇജ്ജ് കണ്ടടാ അവള് പോണേ? പിന്നെ അപ്പൊ അവൻ വരുന്നതിന് മുന്നേ പോയിക്കണോ? ഇത് കാക്കു വരുന്നതിന് മുന്നേ പോയോ? നിങ്ങൾ വിളിച്ചാണ്ട പോയത്?
കുട്ടികളെ കൊണ്ട് വീടും കൊണ്ട്.
ഈറ് കടിച്ചു കണ്ടോ? അപ്പൊ എന്താ എന്നെ കൊണ്ടാ? ഇജ്ജ് ഓളെ കുട്ടിയല്ലേ? ഇജ്ജ് മദ്രസ വിട്ട് പോരാ. അപ്പൊ ഗൈസ്, അങ്ങനെ കുഞ്ഞോള് ഇന്നത്തെ ദിവസം കണ്ടില്ലേ, രാവിലെ തന്നെ നല്ല തുടക്കം. കാരണം കുഞ്ഞോള് തെറ്റിപ്പോയേക്കാണ്. കുഞ്ഞോള് കുയിന്തട്ടിക്കാണ്ട് പോയതാണ് തറവാട്ടിക്ക്. എന്താ അറിയില്ല, ഓള് ഇതേമാതിരി കുട്ടികളെ രാവിലെ നീപ്പിച്ചാണ്ട് നിന്നോട് കുളിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഉറക്കം ഇങ്ങനെ ഉറക്കത്തിന്റെ ആ ഒരു ചടപ്പ് ഇങ്ങനെ മാറാത്തൊരവസ്ഥയിലുണ്ടല്ലോ.
ഞാൻ പറയാം. ഗൈസ്, ഞാൻ മദ്രസ പോണതാ. ഞാൻ ഇമ്മച്ചി ഒന്ന് പുറത്ത് നീച്ച അപ്പ ഞാൻ നീച്ചു. ഈ പച്ചാണെങ്കിൽ പുറത്ത് നീച്ചാലും നീച്ചു അങ്ങനെ.
അപ്പം ഞാൻ അങ്ങനെയാണ്. കാരണം ഞാൻ ഉറക്കച്ചടപ്പ്, നമ്മൾ രാത്രി കുറച്ച് വൈകിയാണ്ടല്ലേ കിടക്കണത്. അപ്പോൾ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ 2 മണി 3 മണിയൊക്കെ ആവും ഉറങ്ങുമ്പോൾ. അപ്പോൾ ഈ അങ്ങനെ ഉറങ്ങിയിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, ഈ നേരം വൈകി ഉറങ്ങുമ്പോൾ രാവിലെ നമുക്ക് നീച്ചാൻ കഴിയുന്നില്ല. നീച്ചാൻ കഴിയുന്നില്ല പറഞ്ഞാൽ ഇവര് ഇപ്പം നീച്ചുന്ന സമയത്ത് നമുക്ക് നീച്ചാൻ കഴിയില്ല. ഇവര് 8:30 9:30 ആകുമ്പോൾ ഉറങ്ങുന്ന ടീമല്ലേ. അപ്പോൾ ഓനെ കുളിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചെന്നാ മണ്ടിക്കവിടെ ഒരാഴ്ച ചവിട്ടി കേട്ട എന്തടിക്കരുത്, ഇഞ്ഞ ഇഞ്ച പെരയിൽ വന്നാണ്ട് ഇഞ്ഞ ഉപദേശിക്കാൻ നിൽക്കുക, അവിടെ ചൂട് ചൂട് അടിച്ചാൽ പിടിച്ചും പറയണേ. ഞാൻ ആ ഓളെ മുടിൻ്റെ ഇവിടെ ഉണ്ടാവില്ല ഒരു ബണ്ണ്, ആ ബണ്ണുമ്മ പിടിച്ചു, മുടിമ്മലല്ല കേട്ടോ, ആ ബണ്ണുമ്മ പിടിച്ച് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ കയ്യുമ്മ ഇങ്ങനെ തിരിച്ചുമ്പോൾ കയ്യുമ്മ ലോക്കാവുമല്ലോ, പിന്നെ തലയും കയ്യും മാത്രമാവുമല്ലോ, മുടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കടിച്ചു. എന്നിട്ട് ഞാൻ പിടിച്ചാണ് നമ്മളെ ബാത്റൂമിൻ്റെ ഡോറില്ലേ, ബാത്റൂമിന്റെ ഡോർ പറഞ്ഞാൽ ഫൈബറാണ്, നിങ്ങൾക്കറിയാലേ. ഇതാ ഫൈബറിന്റെ ടൈപ്പ്, ഉറപ്പില്ല, മരല്ല. അതിങ്ങനെ പിടിച്ചാണ്ട് അയിമ ഒന്നാണ് തേമ്പി, ഇന്റെ കയ്യാണ് തേമ്പിയത്. അയിമോളെ തല ഉണ്ടായതുകൊണ്ട് അയിമ അത് കുടുങ്ങിയെന്നുള്ളൂ. അവ എന്നിട്ട് അയിന് മൂക്കുന്ന് ചോര വരുന്നുണ്ട്, തൊള്ളിത്തെ പല്ല് ഇളകിക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് വെറുതെ നോണാറ്. അതിൽ ഇച്ചാട്ട് അരിപ്പേറിയിട്ട് ഞാൻ ഒന്നുകൂടെ കൊടുത്തു. അതിൽ പിന്നെ മൂക്കുന്നൊക്കെ ചോര വന്നു. അതിൽ പിന്നെ അങ്ങനെ തെറ്റിപ്പോയതാണ്. അപ്പം ഇനിയിപ്പോൾ ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോയിക്കണം. എന്താകാവോ ഇനിയിപ്പോൾ. ഇനി ഞാൻ വേറെ പെണ്ണിട്ടുണ്ടിനൊക്കെ ഇടങ്ങേറാണ് ഇപ്പോൾ. ഈ ഒരു പ്രായത്തിൽ ഇപ്പം ഇനിയിപ്പോൾ ഒരു പെണ്ണിട്ടലും ഇതൊന്നും നടക്കൂലേ, അല്ലേ ഇതോ? അല്ലേ ഇബ്രാഹിമേ? ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ ഇപ്പോൾ ഒരു പെണ്ണിട്ടല് നടക്കൂലല്ലോ ഇപ്പച്ചിക്ക്. ഏ, ഇല്ലിനെ തന്നെ നോക്കാൻ പറ്റും നിങ്ങൾക്ക്, അല്ലേ?
ഇല്ല.
ഏ?
മതിലേ?
എത്ര അപ്പം വെറുതെ ചൂടാണ്. ഞാൻ തറവാട്ട് പോയോട്ടോ. ഇജ്ജ് പോരുണ്ടോ? അതോ ഇജ്ജും സീതു ഇവിടെ ടിവി കണ്ടിരിക്കുവോ? ഞാൻ എങ്ങനെയെങ്കിലും മെച്ചിനെ കൊണ്ടുവരാട്ടോ. ഏ, ഇവിടെ ഇരിക്കണട്ടോ, അടങ്ങി. ഓക്കെ, വാതിലടച്ചോളാ. ആ ഭൂരി കഴിഞ്ഞപ്പേ അത് ഞാൻ തിന്നില്ലേ? അനക്കൊന്നല്ല, ഞമ്മക്ക് രണ്ടാൾക്ക് ഇനി. എത്ര വേണം എനിക്ക്? എത്ര വേണം?
ഒന്ന്.
എന്നാ. തിന്നടാ, തിന്നേ. ഇപ്പച്ചിന്റെ ഇത് ഫുള്ള് തിന്ന് കേട്ടോ. ഈ കറി അടച്ചക്കാ പോയിക്കണില്ലേ ജി? ആ പാത്രം തുറക്കണ അടച്ചേക്കണ കേട്ടോ ഇബ്രാഹിമേ. ഇജ്ജപ്പം മദ്രസ്ക്ക് പോയപ്പോ ചായ അടിച്ചിട്ടില്ലേ?
വരുമ്പോ കുറച്ച് കഴിയൂലേ?
സിദ്ധു ചായ അടിച്ചിക്കണടാ? ഏ, അതെ, അവിടെ ഉണ്ട് മറ്റേ ഇതൊക്കെ, ഗോതമ്പ് ദോശയൊക്കെ, ചിക്കൻ കറി ഉണ്ട്, പോയി തിന്നോ.
എനിക്കതൊന്നും ഇഷ്ടല്ല.
കുഞ്ഞോളൊന്നുമില്ല, എടുത്തരായിരുന്നു ആളില്ല, എടുത്ത് തിന്ന. എന്തേ ഇബ്രാഹിമൊക്കെ കണ്ടില്ലേ?
എനിക്കതൊന്നും ഇഷ്ടല്ല.
ഏ, പിന്നെന്താ എനിക്ക് ഇഷ്ടം? ഞാൻ പോയി വരട്ടെ ഇബ്രാഹിമേ, വാതിലടക്കട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും എന്റെ തള്ളനെ പോയി സോപ്പിട്ട് കൊണ്ടിട്ടോ. കൊണ്ടരണ്ടേ? കൊണ്ടരണ്ടേ? എന്നാ കൊണ്ടരണ്ടേ?
എന്നിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ വേഗം ഗൾഫൊക്കെ പോയിക്കോണ്ടി.
ഏ?
നിങ്ങളെ എപ്പോ നോക്കിയാലും ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകും, നിങ്ങൾ മാത്രം പോകും.
ഇബ്രാഹിം എന്തിനു ജി കണ്ണിച്ചു അല്ലാത്ത വർത്താനം പറയുന്നു?
ആ, അങ്ങനത്തെ നിങ്ങൾ.
ഞാൻ പോയോക്കട്ടെ, ഓരോ ആവാന്റെ തള്ള.
ഞാനും പോരാ.
ഏ, ആ.
ഇമ്മച്ചി വരുമ്പോ ഇനിയും
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ തെറ്റിപ്പോന്ന ടീമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ തന്നെ കണി തന്നെ ചവിട്ടിയും ചൂലൊക്കെയാണ്. പിന്നെ ഇബലെ കണ്ണും മോറും. എന്താണ്, എന്താ ഇജ്ജ് ചോദിച്ചേ? ഇമ്പുകാക്ക അവിടെ ഉണ്ട്, സിതുക്കാക്കുന്റെ ഒപ്പം ഉണ്ട്. നമ്മളങ്ങോട്ട് പോകുകയാണ്. ഇങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഒരാടെ ഒറ്റക്കാണ് അവിടെ പോലെന്നാ. ഏ, റെഡിയല്ലേ? ഇനാ റെഡിയല്ലേ? ഏ, ആ, ഞാൻ എന്തിനും റെഡി. എവിടുന്ന പൊറോട്ട ഇട്ടേ? ഏ, ചിഞ്ചു മാമേ ഇച്ചാണ്ട പെക്കിന്റെ കുട്ടി തിന്നോളിട്ടാ. ഉപ്പാപ്പാന്റെ കുട്ടി തിന്നോലി. ഇജ്ജ് തിന്നോലിട്ടാ. ഏ, ഇജ്ജ് തിന്നോട്ടാ. ഓ കുഞ്ഞുവാവേ, കുഞ്ഞുവാവന്റെ നെറ്റിമേലൊക്കെ എന്താണ് പൊറോട്ട ഒക്കെ കളഞ്ഞ? ആ ആക്കണേ, റാഷിദ വന്നിക്കണേ. എന്തടി ഇജ്ജ് അവിടുന്ന് പോന്നിട്ട് എന്താണ് വരാത്തെ? ഇത്ര നേരം ഞങ്ങൾക്കാർക്കും കുട്ടികൾക്കും മക്കൾക്കും ചായയും കടിയൊന്നും വേണ്ടേ?
ഒക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ, എടുത്ത് കുടിച്ചാ.
എന്തിനാ ഇജ്ജ് രാവിലെ തന്നെ ഈ കുയിന്താട്ടിയാണ് നടക്കണ റാഷിദ? ഞാൻ എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തേ?
നിങ്ങൾക്കറിയില്ല.
കുട്ടികളെ കുളിപ്പിച്ചാണ് ഞാൻ. പക്ഷെ ഞാൻ ഉറങ്ങല്ലേനോ? ഉറക്കത്തിൽ നീച്ചാന്ന് തോന്നണ്ടേ?
ഉറക്കത്ത് നീച്ചിട്ടാ ഞങ്ങളോട് പറഞ്ഞത്.
ഇല്ല, ഇജ്ജാ ഉണത്തിങ്ങാണ്ടാണ് ഇന്നോട് പറഞ്ഞത്. അതിന്റെ ഇതിലാണ് ഞാൻ എന്നെ മൂക്ക് ചുമരുമ പിടിച്ചരുത്തിയത്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്നത്.
പോരെ.
ഞാനില്ല, തല്ലാനല്ലേ വെജാവും ദൂരൊക്കെ ആകെ പോയിക്കാണ്.
എന്താ റാഷിദ, ഞാനാ പതുക്കെ ആ മുടിമടിമേലല്ലേ ഞാൻ പിടിച്ചേ? മുടിമേലല്ലല്ലോ പിടിച്ചേ.
പിന്നെ ഇമ്മല ഞങ്ങൾ
അന്റെ റിബൺ മേല പിടിച്ചേ. റിബണല്ല, ബണ്ണുമ്മ. അയിമേലാണ് ഞാൻ അങ്ങനെ അങ്ങനെ മുറുക്കി പിടിച്ചാണ് ചുമരുമ്മ പിടിച്ചരുത്തിയേ.
മതിയല്ലോ. അത് എന്താ നിങ്ങള് എത്ര ഈസി ആയിട്ട് ഞങ്ങളത് പറയണത്?
പോരെ, ഇനി ഉണ്ടാവില്ല. കുഞ്ഞാളെ പൊന്നു പോലെ നോക്കാം ഞാൻ.
വേറെ നോക്കിയില്ലേ നിങ്ങള്?
ഒരതി വെക്കും ഞാൻ.
പൊന്നാണോന്നോ? ചുമരുമല വരുന്നതുള്ളൂ നിങ്ങള്.
പോരെ.
നിങ്ങൾ പോയപ്പോഴേ ഇപ്പൊ ഞാൻ വേണമെന്നൊന്നുമില്ലല്ലോ.
ഏ? അല്ല, എനിക്ക് വേറെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ എന്റെ വർത്താനം കേട്ടാ.
നിങ്ങക്ക് എത്ര കാണുന്നത്?
അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടൂലല്ലോ.
എനിക്ക് ഇഷ്ടമുള്ളതല്ലേ നിങ്ങൾ നടത്തണതില്ലേ?
ഗൈസ്, എന്താ അവസ്ഥ നോക്കാണ്. നമ്മൾ തമാശ രീതി, നമ്മൾ കപ്പിൾസ് ആകുമ്പോൾ ഇടയ്ക്ക് പിണങ്ങണ്ടേ? പിണങ്ങിയാലല്ലേ ഇണങ്ങുള്ളൂ. സ്റ്റാറ്റസിലൊക്കെ കണ്ടിട്ടില്ലേ? പിണങ്ങിയിട്ട് ഇണങ്ങുമ്പോഴല്ലേ ഒരു ഇതുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് കാട്ടി. പക്ഷെ ഇത് കയ്യിൽ നിന്ന് പോയി.
ഇത് ഇണങ്ങാൻ പിന്നെ ആളുണ്ടാവൂലേ? നിങ്ങളോട് ഇണങ്ങിയാലേ, അല്ല, നിങ്ങളോട് പിണങ്ങിയാ ഇണങ്ങാൻ പിന്നെ ആളുണ്ടാവൂലെന്ന്.
ഇതെന്താ കുഞ്ഞോളെ നടന്ന ജീബുവാ? ഉമ്മച്ചിനോട് വീട്ടിക്ക് പോരാൻ പറഞ്ഞ.
ഇല്ലായിരുന്നു.
വേണം. എന്താ ഉമ്മച്ചി, എന്താ പോന്നാല് എനക്കെന്താ? ഉമ്മച്ചി തെറ്റി പോ നിക്ക. വേണം.
ഉണ്ടല്ല.
ഷിനാന്റെ മൂന്തോക്കാണ്.
എന്തോ കൈയിട്ട് വരികയാണ്.
ആ ചിഞ്ചുവിന്റെ അടുത്ത് നിന്ന് കിട്ടിയോ? പോരടി. എവിടെ ഉമ്മ?
ഉമ്മാക്ക് ഇന്ന് ഗെറ്റ് ടുഗദർ ഉണ്ട്.
ഏ,
പോയിക്കണ്.
ഉമ്മാരൊക്കെ മാതിരി ആയാ മതി. ഉമ്മാക്ക് ആഴ്ചയിൽ 3 ഗെറ്റ് ടുഗദറാ.
ഉമ്മാക്ക് ഒരു ക്ലാസ് ഒന്നുമല്ല.
10-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 7-ാം ക്ലാസ്, 4-ാം ക്ലാസ് വരെ ഗെറ്റ് ടുഗദർ ആയിട്ട് തീരുന്നു.
പിന്നെ ഏഴാം ക്ലാസ്സിൽ കല്യാണം കഴിച്ച് പോയോലെ വേറൊരു ഗ്രൂപ്പ്.
അതായത് 7-ാം ക്ലാസ് കല്യാണം കഴിച്ചു പോയോലോ ഗ്രൂപ്പ്, അതിലും ഉമ്മ ഉണ്ട്. കാരണം മകൻ അന്ന് നിക്കാതെ ഉറപ്പിച്ചിനി എന്ന് തോന്നണേ. അതിലുണ്ട് ഉമ്മ അല്ലേ?
പിന്നെ ലേഡീസ് ഓൺലി.
ലേഡീസ് ഉള്ളി അതിന് വേറെ ഗെറ്റ് ടുഗദർ, മിക്സഡ് പാട്ടുകാരത്തിയാള്.
വേറെ. എല്ലാ എല്ലാ ഇതിലും ഉണ്ട്.
അതായത് ആ ക്ലാസ്സിലെ പാട്ടുകാരത്തിയാള് എല്ലാവരും പാടും. എന്തെങ്കിലുമൊക്കെ പാടുന്നെ പാട്ടുകാരത്തിയാന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇമ്മയൊക്കെ ആ ഗ്രൂപ്പിക്ക് കയറാൻ വേണ്ടിയിട്ട് പാടാൻ തുടങ്ങിയതാ. പിന്നെ രണ്ടാമത് വാട്സപ്പ് ഗ്രൂപ്പില്. അടങ്ങി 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 അടങ്ങി. എടാ ചൂലോടെ കൊണ്ടെന്ന് വെച്ചാ ഇജ്ജ് പോരുണ്ടോ? തമാശ വിട് കാര്യത്തില്. ഞാൻ പോകണ അല്ലെങ്കിൽ
പോയിക്കോളി.
ഉറപ്പിച്ചില്ലേ?
നിങ്ങൾ ചായ ഏ
സോന ഒന്നുണ്ടാക്കുക, സോന ഒന്നുണ്ടാക്കുക. സോനൊക്കെ സങ്കടമായിക്കണേ നമ്മളെ തെറ്റിയിട്ട്. ഇല്ല സോന?
അല്ല, പിന്നെ അമ്മാരിക്കത്തെ കാട്ടിലാട്ടിയാലേ അങ്ങനെ കാട്ടിയാൽ ആർക്കാ സങ്കടം അല്ലാതൊക്കെ.
ഏ സോനുവാ ഇവിടെ വാ.
അത് ഇഞ്ഞെ കാക്കുവോ?
ആ എന്ത് അന്നെ അറിയുമ്പോ ഇജ്ജൊരു സംഭവമാണെന്നുള്ള രീതി.
അത് ഇഞ്ഞെ. ആ പാവല്ലേ
ഇവളേ രാവിലെ തന്നെ എന്നോട് കുട്ടികളെ കുളിപ്പിച്ചാൻ പറഞ്ഞു. ഞാൻ പറ്റൂല പറഞ്ഞു. അതിലോള് ചൂടായി. അത് ഞാൻ ഓളെ റിബണില്ലേ, ബണ്ണ്
സോനിയ. ഇപ്പത്തെ ഇഞ്ചൊരു ഇത് വെച്ചോ.
അടി അടി നാലോടെ കൊടുക്ക് കൊടുക്ക് കൊടുക്കടി. ആ ഫാനുമക്കേ ആ ചൂലോണ്ടേ.
ഇപ്പത്തെ ഇഞ്ചൊരു സാഹചര്യം വെച്ച് നോക്കുമ്പോ അൻസിപ്പ് കാക്കു കുട്ടികളെ നല്ലോണം നോക്കണ്ടേ?
നോക്കണം.
അതപ്പ തന്റെ ഒരു സാഹചര്യത്തിനൊരു പ്രത്യേകത ഒക്കെ ഓരോ അടുപ്പിലെ വർത്താനം പറയല്ലോ.
അത് നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാകൂല. നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാകൂല. ഞാൻ ആസിദിന് വരെ മനസ്സിലായിക്കണ്.
അടങ്ങാറാക്കണ വർത്താനം പറയണേ. അതില് ഞാൻ എന്താ റിബണില്ലേ, മുടിമടനെ പുടിച്ചാണ്ട് ഇങ്ങനെ പുടിച്ചാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പുടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചുകാണ്ട് ചുമരുമ്പ പിടിച്ചൊന്നും കരുതി.
ആ കണ്ടോ കണ്ടോ,
അതിനാണ് ഇപ്പോൾ.
തെറ്റി പോന്ന.
ആ അതിൽ ഇവള് പറഞ്ഞു ചോരയാണ് വരുന്നേ, പച്ച നോണാരോ, തൊള്ളിന്ന് ചോര മൂക്കുന്ന് ചോരാറും. അതിൽ ചേ പറ്റില്ല. അതിൽ ഞാൻ ഒന്നുകൂടി പിടിച്ച് ബാത്റൂമിന്റെ ഡോർമ പോയി ഒന്നുകൂടി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊത്തി.
നല്ല വേദന.
അതിനാണ് തെറ്റിപ്പോന്നു. എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ തോനു?
ഏയ്, ഞാൻ ഇത്രേ ചെയ്തുള്ളൂ.
അതെ, ഞാൻ പോവുകയാണെങ്കിൽ പോരുണ്ട് അവസാനം. ഞനക്കറിയില്ലേ?
ഇല്ല, ഞാൻ നിങ്ങൾ പോയിക്കോളി.
ഉറപ്പിച്ചില്ലേ ഗൈസ്? ഇത് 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 ഞങ്ങളെ ഇത് തീരുമാനമായി. ഇനി ഞങ്ങളെ വ്ലോഗ് ഓള് വേറെ ചാനലിൽ തുടങ്ങണം, ഞാൻ വേറെ ചാനലിന് റീച്ച് വിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കൂട്ടിക്കോളി. ഞങ്ങൾ കച്ചറടെ ഓള് വേറെ ഞാൻ വേറെയാണ്. ഇനി കുറച്ച് കാലം അല്ല, പിന്നെ കുറച്ച് കാലം കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ പോരൂലേ?
ഇപ്പൊ പോരും.
ഇപ്പൊ പോരും.
ഗൈസ്, കുടുങ്ങിയോ?
മുല്ലപ്പൂ ഉണ്ടായിക്കണേ.
എവിടെ? ഞങ്ങൾ എത്ര തെറ്റിലാണേലും ഒന്ന് നാടൻ വർത്താനം കമ്പനി വർത്താനൊക്കെ പറയും. എവിടെ മുല്ലപ്പൂ ഉണ്ടാക്കിക്കണേ? ഉണ്ടായിക്കണേ?
ആക്കണേ ആ വള്ളിമേ, ആ തെങ്ങിന്റെ വള്ളിമേ.
ആ ഗൈസ്, നമ്മളവിടെ മുല്ലപ്പൂവേ
നിലത്തി അടിക്കണ.
ഇതാക്കണേ. അത് ഇവിടേക്ക് വരുമ്പോ തന്നെ ഒരു മണാണ് ഉണ്ട് ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ വരുമ്പോ. ഇതാ മുല്ലപ്പൂ. ഇതാണ് ഒറിജിനൽ മുല്ലപ്പൂ ഞങ്ങളെ. അതല്ല, വേറെ ഒന്നുണ്ടല്ലോ, ഒരു ചൈനന്റെ മുല്ലപ്പൂ, കുറേ ഇതളുണ്ടാകുന്ന ടൈപ്പ് കാട്ടുമുല്ല. ആ.
അത് കാട്ടില്ല.
അതന്നെ, അത് ശരിക്ക് ചൈനന്റെ മുല്ലയാണ്. ഏ?
ഇതിന്റെ രണ്ട് തട്ടുണ്ട്.
അത് സ്മെല്ലും ഉണ്ടാവൂല.
ഇതിന്റെ മേലുണ്ടല്ലോ, ഇതിന്റെ മേലെ കൂടി ഉണ്ടാകുന്നതുണ്ടല്ലോ, അതും നല്ല രസം.
അതാണ് മാലമ്മ ഉണ്ടാകുക.
അതാണ് മുല്ല തല്ല് കോർത്ത രസം ഉണ്ടാവുക.
അതന്നെ മാലമ്മ ഉണ്ടാകുക കാരണതേ. അതായത് നമ്മൾ ഈ മുഴം വാങ്ങുമല്ലോ
പീടിന്നില്ലേ?
അത് ഇതാണ്, ഇതല്ല മറ്റേ ഉണ്ടാകുക.
ആ ഡ്യൂപ്ലിക്കേറ്റ് മുല്ലപ്പൂവ് നാളെ നമ്മൾ അല്ലുവിന്റെ ഇതിന് പോയപ്പോ ചോദിച്ചിനി.
അത് വാടാത്ത ടൈപ്പ്.
ഒറിജിനലാണ് വേണ്ടത്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പൊ ഞാൻ ഇത് പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് അല്ല.
ഏ, ആ മറ്റേ മുല്ല.
മറ്റേ മുല്ല.
കാട്ടുമുല്ല.
അതിനും വില ഉണ്ടേ.
ഏ.
അതിനും പൈസ കൊടുക്കണം.
അല്ല, എനിക്ക് വെറുതെ തരാ.
അല്ല.
ട്ടോ, ഒരു കാട്ടിൽ പോയിങ്ങാണ്ട് പുലിനെ സിംഹത്തിനെ തൊള്ളീന്ന് നൂലിന് മിസ്സായിങ്ങാണ്ട് പറിച്ചോണ്ടെന്ന് കാട്ടുമുല്ലക്ക വില കൂടുതൽ ട്ടോ.
കാട്ടുത്തൈറ്റ.
ഏ?
കാട്ടുത്തൈറ്റ.
കാട്ടുത്തായിട്ടല്ല, കാട്ടുമുല്ലക്ക് പറഞ്ഞാല് നമ്മൾ റിസ്ക് എടുക്കണം. പുലിന്റെ സിംഹത്തിന്റെ പല്ലിന്റെ അടിയിൽ നിന്ന് അവിടെ പറിച്ചോണ്ട്.
തൊടൂലൊക്കെ ഉണ്ടാവൂല അത്?
ഏ?
തൊടൂലൊക്കെ ഉണ്ടാവും അത്.
ആ, ഇതിങ്ങനെ തൊടു ഒഴിഞ്ഞ് കിടക്കല്ലേ. ഞാൻ ഇവിടെ അല്ലെങ്കിൽ ഒരു 5 ഏക്കർ 5 ഏക്കർ കണ്ട് കാണ്ട് ഒരു കച്ചവടം തുടങ്ങിയാലേ.
ഏതാ നിങ്ങൾ 5 ഏക്കറാ?
അപ്പൊ ഞാൻ പറഞ്ഞ ഈ VIP.
Saint ഉണ്ട് നിങ്ങക്ക്?
പിന്നെ ഇന്റെ 15 സെന്റ് എന്റെ എന്നോട് പറയിക്കണ്ട.
ഏതാ 15 സെന്റ്?
ഇന്റെ പെരയും കൂടി നിൽക്കണ സ്ഥലം.
8 സെന്റ് അല്ലേ?
ആ.
വാതിലടച്ചിക്കണാവോ?
എന്ത്?
വാതിലടച്ചിക്കണാവോ?
എന്തേലും ആയിക്കോട്ടെ, പേരെ പൊളിച്ചടിച്ചടിച്ചടാ. ഞാൻ നിങ്ങളീ തെറ്റിപ്പോരുന്നതിനൊന്നും ഇഞ്ഞ ഇന്നെ കിട്ടൂല കേട്ടോ. അത് ഇതാക്കാന് ആക്കണ വരുന്നേ. എടാ, വാതിൽ ലോക്ക് ചെയ്തിക്കണോ? ഇബ്രാഹിം, എന്റെ തള്ള പോരുന്നില്ല. ഞാൻ ആ ചുമരുമ്മ പിടിച്ച വരുത്തിനാണ് ഇങ്ങനെ കുയിന്താട്ടണത് ഉമ്മച്ചി.
അവന്റെ കൈ മുറിയായിക്കണെന്ന് മദ്രസത്ത് വന്നപ്പോ ആരോ ഉന്തിട്ടല്ലോ.
ഈ എന്താ?
ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ ബീഫ് അച്ചാറിനെ എന്താ വന്ന ഇന്നത്തെ രാവിലെ തന്നെ വന്ന ഓർഡർ കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കഴിയാൻ നേരത്തെ ലാസ്റ്റ് പീസ് ഇവർക്കാണ് കിട്ടിയത്. എന്താ അഭിപ്രായം, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതാർക്കാണ് കൊടുക്കണേ?
എന്റെ ഏട്ടനാണ്.
ആ, എവിടെ? ലണ്ടനിൽ?
ലണ്ടനിൽ.
ആ, അപ്പോൾ ഇന്ന് ഇപ്പോൾ അവിടേക്ക് പോവാണ്.
ആ, പോവാണ്.
അപ്പോൾ ഗൈസ്, നമ്മളെ ലണ്ടനിലത്തെ ഒരു കസ്റ്റമർ ആട്ടത്. അപ്പോൾ ഫീഡ്ബാക്ക് വാട്സപ്പിൽ അറിയിക്കോണ്ടു കേട്ടോ. ബ്രദറിനോട് പറയുണ്ടോ. ഓക്കെ, സെറ്റല്ലേ ബ്രോ? കള.
ആരോ വന്നിക്കണല്ലോ. എന്ത് മാള് വന്ന്? ഏ, എനിക്കറിഞ്ഞ് വരുന്നേ. വലിയ 88-ലാണ് തെറ്റിപ്പോയിട്ട് ഒരാഴ്ച കൊട്ടാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട്? നമ്മള് പെണ്ണുങ്ങളാരെ അടിമയാകരുത്. നമ്മളെന്തെങ്കിലും ഓലെ വരച്ച് വരുമ്പോ നിർത്തണം. ഇപ്പൊ തന്നാല് വന്നില്ലേ? എന്തേ വന്നേടി അവിടുക്ക?
കൊണ്ടുപോകാൻ വന്നത് അല്ലാതെ.
ഏ?
ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്.
എന്താണ്?
കുട്ടികളെ പാലൊക്കെ.
മിഞ്ഞിച്ചും കുട്ടികളവിടെ കുറെ കാലം.
കുട്ടികളെ കുറിച്ച്.
അല്ല, ഞാൻ ഒറ്റപ്പെടുവോ? ആ, ഞാൻ അതൊക്കെ ഇങ്ങോട്ട് തെറ്റി പോകുന്നത് ഞാൻ അതൊക്കെ ഇങ്ങനെ എടുത്തരല്ലേ. ഞാൻ അതെടുത്ത് തന്നിട്ട് അച്ഛന് പോണതാണ് ഇഷ്ടം എന്ന് കരുതാൻ നിൽക്കണ്ട. പക്ഷെ ഇഷ്ടമല്ലാതെയാണ് ഞാൻ അതെടുത്ത് തരുന്നത്. എൻ്റെ ഒരു കഥയുള്ള റാഷിദ എപ്പോഴാ വരുന്നിട്ട് ഇനി?
വരില്ല.
റാഷിദ, ഇജ്ജിതിനൊക്കെ എഴുതിക്കോ. ഏ, അങ്ങോട്ടാക്കി തരില്ല. ഞാൻ സകല പെണ്ണുങ്ങൾക്കും വിളിച്ചു ഞാൻ. ഇജ്ജ് പോയാ. ഇഞ്ചൊരവസ്ഥ ഗൈസ്. നമ്മൾ ഇതാണ് പെണ്ണുങ്ങൾ തെറ്റിപ്പോണെന്നിട്ട് ഓളെ കൊണ്ടായി കൊടുക്കും തറവാട്ടിക്ക്. നോക്കട്ടെ. ഇതേ ഇനി എപ്പോൾ തെറ്റിപ്പോകുമ്പോഴും ഇനി തെറ്റിപ്പോകുമ്പോൾ കൊണ്ടാക്കി തരും കരുതി നിൽക്കണ്ട കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ആകുമ്പോൾ രസമാണ് ദേ തെറ്റലും പിന്നെ അതിന് ശേഷം മുണ്ടലും. ഏ, ആ കയറിക്കോ. ഒരു മടിക മുണ്ടിയിട്ടില്ലേ ജി? തെറ്റിന് ശേഷം മുണ്ടുമ്പോൾ നല്ല രസമാണ് ഞോളെ. ആ പിണക്കത്തിന് ശേഷം ഇണങ്ങുമ്പോൾ നല്ല ദൈകാരം. മുണ്ടിയിട്ടില്ല. ഏ, ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ? അനപ്പെടും ഞാൻ അവിടെ. ഇപ്പൊ ബുക്കിച്ചു ഞാൻ തന്നെ ബുക്കിച്ചാണോ? ഓക്കെ, ഞങ്ങളങ്ങനെ തറവാട്ടിക്ക് അങ്ങനെ പോവാണ് ഞങ്ങൾ അല്ലേ? കപ്പിൾസ്, ഞങ്ങൾ കപ്പിൾസാ ഗൈസ് കേട്ടോ. അതെ, ഞങ്ങളെ ആ പിടിച്ചാ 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 പിടിച്ചാ. സുഖല്ലേ?
ഇറങ്ങട്ടെ. ആ പാൽക്കുപ്പി കത്തിയൊക്കെ എടുത്താണ്.
അയ്മേ, എൻ്റെ അമ്മച്ചി ഇപ്പോഴും മുണ്ടണില്ല എന്നോട്. അങ്ങോട്ട് വന്നീനി, അങ്ങോട്ട് വന്നീനോള്. എന്നിട്ട് ഇങ്ങോട്ട് തന്നെ പോ നിൽക്കുക.
നിങ്ങൾ കൊണ്ടാക്കിയതാണ്.
ഇങ്ങോട്ട് കൊണ്ടാക്കി തരുമോ ചോദിച്ചു. തെറ്റിപ്പോരുമ്പോ ആരെങ്കിലും കൊണ്ടാക്കി തരാൻ പറയും ബ്രോ. ഏ, ഇങ്ങനെ ഉണ്ടൊരിത് എവിടക്കേ?
നിങ്ങൾ ഇപ്പൊ ഉമ്മച്ചിക്ക് നിങ്ങൾ ഇഷ്ടായി അതിനാണ്.
പക്ഷെ എന്നിട്ട് ഉമ്മച്ചിനോട് ഞാൻ ചോദിച്ചല്ലോ, ഇജ്ജ് മുണ്ടല് തുടങ്ങിക്കണോ ചോദിച്ചു, ഇഞ്ഞിട്ട് ഇഷ്ടായോ ചോദിച്ചു. അപ്പോൾ ഇല്ല.
ആ, അപ്പൊ തുടങ്ങും.
ഇനി തുടങ്ങുമോ?
ആ, ഇമ്മച്ചി ഇഷ്ടണ്ട്, ഉമ്മച്ചിക്ക് ഇഷ്ടണ്ട്. ഉമ്മച്ചി വെറുതെ പറയാണ്.
പറയാൻ മടിയാണല്ലേ ഉമ്മച്ചിക്ക്?
ആ, ഉമ്മച്ചിക്ക് മടിയാണ്. അതിന് ഉമ്മച്ചി.
അതുകൊണ്ടാച്ചാ ഏതായാലും ഒന്ന് പോയി നോക്കല്ലേ അകത്തേക്ക്. ഐസ്ക്രീം ആര് കൊണ്ടുവന്നേ? ഇമ്മമ്മേ. ആ, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. ഗൈസ്, അങ്ങനെ നമ്മളെ കുഞ്ഞോളമ്മേ, കുഞ്ഞോള് ഞാനും തെറ്റീനിയേ. നിങ്ങൾ വന്ന നന്നായിമ്മ. ഞാനും കുഞ്ഞോളും വന്നീനിമ്മ. ഞാനും കുഞ്ഞോളും തെറ്റീനിമ്മ. നിങ്ങൾ വന്നത് നന്നായി. ഞങ്ങളെ മുണ്ടിച്ചണട്ടമ്മ നിങ്ങള്. ആ, ഞാൻ വേറെ പെണ്ണിട്ടാ നിക്കേനിമ്മ.
ഇപ്പൊ കിട്ടും.
നോക്കല്ലേ നോക്കല്ലേ, ഇപ്പൊ കിട്ടുന്ന ഇപ്പൊ കിട്ടുന്ന പറഞ്ഞ്.